ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ രണ്ടാം പകുതിയുടെ ആദ്യ മത്സരത്തിൽ ഇന്ന് Kerala Blasters ഒഡീഷ FCക്കെതിരെ നേരിടാൻ ഒരുങ്ങുകയാണ്. നമുക്കറിയാം, ഓരോ Kerala Blasters ആരാധകർക്കിടയിലും വലിയൊരു ആശങ്ക തന്നെ നിന്ന് കലങ്ങുന്നുണ്ട്. ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് രണ്ടാം പകുതിയിൽ വളരെ മോശം പ്രകടനം കാഴ്ചവെക്കുന്നൊരു പ്രവണത സ്ഥിരമായി കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. എങ്കിലും ആദ്യ പകുതിയിലേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഷീൽഡ് എന്ന ആ ഒരു ലക്ഷ്യത്തിലെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനുള്ള വലിയൊരു വിലങ്ങ് തടിയാണ് പരിക്ക് എന്നത്. നമുക്കറിയാം, ഏറ്റവും ഒടുവിലായി ക്വാമെ പെപ്രക്കാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. നിരവധി പരിക്കുകൾ നമുക്ക് കാണാൻ സാധിച്ച ഒരു സീസണാണിത്. വലിയ തിരിച്ചടികൾ നേരിട്ട ഒരു സീസണിലൂടെ തന്നെയാണ് Kerala Blasters കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ക്വാമെ പെപ്രക്ക് പകരക്കാരനായി ജസ്റ്റിൻ ഇമ്മാനുവലിനെ ടീമിലെത്തിച്ചു എങ്കിലും ഒഡീഷയ്ക്കെതിരായ മത്സരത്തിൽ ദിമിക്ക് കൂട്ടായി ആരാകും മുന്നേറ്റ നിരയിൽ ഉണ്ടാവുക എന്നതാണ് ആരാധകർക്കിടയിലെ സംശയം. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ദിമിത്രോസ് ഡയമന്റക്കോസിനോടൊപ്പം നിഹാൽ സുധീഷോ അല്ലെങ്കിൽ ഇഷാൻ പണ്ഡിതയോ കളത്തിലിറങ്ങാനാണ് സാധ്യത എന്നാണ്. എന്തായാലും ഇഷാൻ പണ്ഡിത ആകാനുള്ള സാധ്യതയെ ഒരു പക്ഷേ തള്ളിക്കളയാനാകും. കാരണം പരിക്ക് മാറി തിരിച്ചെത്തുന്ന താരമാണ് ഇഷാൻ പണ്ഡിത. പരിക്ക് മാറി തിരിച്ചെത്തിയ ഉടനെ തന്നെ ഇഷാൻ പണ്ഡിതയെ കളത്തിലിറക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു പക്ഷേ ആദ്യ 11-ൽ നിഹാൽ സുധീഷ് ദിമിത്രോസ് ഡയമന്റക്കോസിനോടൊപ്പം കളത്തിലിറങ്ങാനാണ് സാധ്യത.